നിനക്ക് വീട് കിട്ടിയില്ലെന്നുള്ള സങ്കടം അല്പം പോലും ഇല്ലേ?
ഇല്ല അങ്കിൾ, ഒട്ടും തന്നെ ഇല്ല.
ഇല്ലെന്നോ?
അതെ അങ്കിൾ, ഞെരുക്കത്തിലുള്ള എനിക്ക് വിശാലത വരുത്തുമെന്ന് കർത്താവ് വാക്ക് തന്നിട്ടുണ്ട്. പിന്നെന്തിന് ഞാൻ വിഷമിക്കണം? ഇന്ന് ഈ പരിപാടി കാണുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കർത്താവ് വിശാലമായ വഴികൾ തുറന്നു തരും. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞ കർത്താവ് വഴികൾ തുറക്കും, വിശാലമായ വഴികൾ തുറക്കും. അതുപോലെ നിങ്ങളിലൂടെയും കുടുംബത്തിലൂടെയും നിങ്ങളുടെ ശുശ്രൂഷയിലൂടെയും ബിസിനസ്സിലൂടെയും അതുപോലെ മക്കളിലൂടെയും കർത്താവിന്റെ നാമം മഹത്വപ്പെടും.
സന്തുഷ്ട കുടുംബം.
പ്രിയപ്പെട്ട എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഈ നല്ല വീട് എന്ന പരിപാടിയിലൂടെ നിങ്ങളെ കാണുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ക്രിസ്തുവിൽ നിങ്ങൾ വളരുവാനും നിങ്ങളുടെ ആത്മീയ ജീവിതത്തിലെ അഴുക്കുകളില്ലാതായി ഭംഗിയുള്ളതാകുവാനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നേ ദിവസം ഞെരുക്കത്തിൽ വിശാലത എന്ന തലക്കെട്ടിലുള്ള പരിപാടിയാണ് കാണാൻ പോകുന്നത്. ദൈവമക്കളായ നമുക്ക് ഞെരുക്കത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കേണ്ടതായി വരും. എന്നാൽ നമ്മുടെ കർത്താവായ യേശു നമ്മുടെ ഞെരുക്കങ്ങൾ അകറ്റി വിശാലത വരുത്തുവാൻ മാത്രം സർവശക്തനാണ്. ഭക്തനായ ദാവീദ് ഇങ്ങനെ പാടുന്നു: ഞെരുക്കത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, കർത്താവ് എനിക്ക് കൃപ നൽകി വിശാലത വരുത്തി എന്ന്. ഭക്തനായ ദാവീദും അവന്റെ ആളുകളും സിക്ലാഗ് വിട്ട് പുറത്തുപോയ സമയത്ത് അമാലേക്യർ തെക്കേദേശവും സിക്ലാഗും ആക്രമിച്ച് അവന്റെ ഭാര്യമാരെയും പുത്രീപുത്രന്മാരെയും ഉടമകളെയും എല്ലാം കൊള്ളയടിച്ചുകൊണ്ടുപോയി. ദാവീദ് വളരെ ഞെരുക്കത്തിലായി കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചു. കർത്താവ് അവന്റെ ഞെരുക്കങ്ങളകറ്റി വിശാലതയിൽ എത്തിച്ചു. അവന്റെ ശത്രുക്കളെ നശിപ്പിച്ചു. അവന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുകയുണ്ടായി. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലോ വ്യക്തിപരമായ ജീവിതത്തിലോ നിങ്ങളുടെ തൊഴിലിലോ വരുമാനത്തിലോ ശരീര സൗഖ്യത്തിലോ ഏതോ ഒരു കാര്യത്തിൽ ഞെരുക്കത്തിലായിരിക്കാം. നമ്മുടെ ദൈവമായ കർത്താവ് ഞെരുക്കങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം നൽകി നിങ്ങളെ വിശാലതയിൽ എത്തിക്കുവാൻ സർവശക്തനാണ്. അമേരിക്കയിൽ കർത്താവ് ശക്തമായി ഉപയോഗിച്ച ഓറൽ റോബർട്ട്സ് എന്നു പേരുള്ള ദൈവ ശുശ്രൂഷകൻ തന്റെ പ്രസംഗത്തിനു മുൻപ് എപ്പോഴും പറയാറുണ്ട്, യേശു വളരെ നല്ലവനാണ് എന്ന്. പിശാച് വല്ലാത്ത ദുഷ്ടനാണ്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ പ്രയത്നങ്ങളിൽ ഇവയെല്ലാത്തിലും ദോഷം ചെയ്യാൻ അവൻ പരിശ്രമിക്കും. എന്നാൽ നമ്മുടെ യേശു നമ്മെ അനുഗ്രഹിക്കുന്നവനാണ്, നമുക്ക് വ്യാധികളിൽ നിന്നും സൗഖ്യം നൽകുന്നവനാണ്, അഭിവൃദ്ധിപ്പെടുത്തുന്നവനാണ്. ഇങ്ങനെ നല്ലവനായിരിക്കുന്ന നമ്മുടെ യേശുക്രിസ്തുവിനെ എപ്പോഴും പാടി സ്തുതിക്കണം. അടുത്തതായി jothi chechi നാടകം നമുക്ക് കാണാം.
സന്തുഷ്ട കുടുംബം. തം തനനം തനനനനം തം തനനം തന തനനനനം തം തനനം തന തനനനനം തം തം തനനം തം തനനം തം തനനം തം തനനം തം തനനം തം. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. കഠിനമായി പ്രയത്നിച്ച് കുടുംബത്തെ ഉയർത്തും പെണ്ണേ, ഗുണവതി നീ, ഗുണവതി ഓ പെണ്ണേ, ഗുണവതി നീ, ഗുണവതി. jothi chechi.
യേശുവേ, ഞെരുക്കത്തിലിരിക്കുന്ന ഞങ്ങളെ വിശാലതയിലേക്ക് കൊണ്ടുപോവുകയല്ലേ അങ്ങ്. അങ്ങയ്ക്ക് നന്ദി യേശുദേവാ.
ജ്യോതി,
എന്താ കാര്യം? മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ.
ഇന്ന് ഞാൻ ബൈബിൾ വായിച്ചപ്പോ കർത്താവ് എന്നോട് സംസാരിച്ചു.
എന്താ സംസാരിച്ചത്?
നീ നിർമ്മിക്കാത്ത വീട് നിനക്ക് ഞാൻ നൽകുമെന്ന് പറഞ്ഞു.
സത്യമാണോ?
അതെ ജ്യോതി, യഥാർത്ഥത്തിൽ അങ്ങനെ നടന്നാ വളരെ നന്നായിരിക്കും.
നടക്കുമെന്നേ, തീർച്ചയായും നടക്കും.
എന്താ ജ്യോതി, വീട് വല്ലതും കിട്ടിയോ?
ഇല്ല അങ്കിൾ.
ഉം, ഞാനും പല സ്ഥലത്തും നോക്കി. തരാമെന്ന് പറഞ്ഞവരൊക്കെ ഇപ്പൊ ഇല്ലെന്ന് കൈമലർത്തുക.
എല്ലാരും മനുഷ്യരല്ലേ അങ്കിൾ, എന്തെങ്കിലും ഒഴിവ് കഴിവ് പറയും.
നിനക്ക് വീട് കിട്ടിയില്ലെന്നുള്ള സങ്കടം അല്പം പോലും ഇല്ലേ?
ഇല്ല അങ്കിൾ, ഒട്ടും തന്നെയില്ല.
ഇല്ലെന്നോ?
സത്യമാണ് അങ്കിൾ, ഞെരുക്കത്തിലിരിക്കുന്ന എനിക്ക് വിശാലത വരുത്തുമെന്ന് കർത്താവ് വാക്ക് തന്നിട്ടുണ്ട്. പിന്നെന്തിനു ഞാൻ വിഷമിക്കണം?
ഉം.
അതുപോലെ ഞാനും വീട് നോക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എങ്കിലും ഞാൻ നോക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് കർത്താവ് കണ്ടുവച്ചിട്ടുണ്ടാവും. തീർച്ചയായും ഞെരുക്കങ്ങൾ പോയി വിശാലത വരും. എനിക്ക് കർത്താവിന്റെ വാക്കുകളിൽ വിശ്വാസമുണ്ട് അങ്കിൾ.
ഉറപ്പായിട്ടും നിന്റെ വിശ്വാസം വെറുതെ പോവില്ല.
അമ്മേ, അന്ന് ഹൗസ് ഓണർ ഒന്ന് വഴക്കിട്ടില്ലേ? ഇനി നമ്മൾ എന്തു ചെയ്യും?
കുറച്ചുകൂടി ക്ഷമിച്ചു നോക്കാം.
വിശാലത വരുത്തുമെന്ന് കർത്താവ് വാക്ക് തന്നില്ലേ? പിന്നെ എന്തിനമ്മേ വെയിറ്റ് ചെയ്യുന്നേ?
കർത്താവ് പറഞ്ഞത് ശരിയാണ്. പക്ഷേ അത് കിട്ടണമെങ്കിൽ തീർച്ചയായും ക്ഷമയോടെ ഇരിക്കണം. നമുക്ക് യേശുവിന്റെ വാക്കുകളെ ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. അതും വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കണം.
ഉം
അപ്പോ തീർച്ചയായും വേഗം തന്നെ വിശാലത വരും.
ഉം അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രാർത്ഥിക്കാമേ.
ആ, ഞാൻ ഇറങ്ങട്ടെ മാലതി.
അതെ ജ്യോതി, നിങ്ങൾ ആ വീടൊഴിയുന്ന കാര്യമൊക്കെ എന്തായി?
ഒഴിഞ്ഞു തന്നേക്കാം.
എപ്പൊഴിഞ്ഞു പോകുന്ന? എന്റെ പിള്ളേരെനിക്ക് ഇവിടെ ഇരിക്കപ്പുറതി തീരുന്നില്ല. അല്ല, നിനക്ക് വേണ്ടി ഒരുപാട് പേര് വീടന്വേഷിക്കുന്നതായിട്ട് കേട്ടല്ലോ.
ആ ആ അതെ ചേട്ടാ, അതുകൊണ്ട് തന്നെയാ വേഗം ഒഴിഞ്ഞു തന്നേക്കാന്ന് പറഞ്ഞത്.
ദേ നോക്കിയേ, നിങ്ങൾക്ക് തന്നിരിക്കുന്ന സമയമൊക്കെ കഴിഞ്ഞിരിക്കുക. ഇനിയും എന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊന്നും പ്രതീക്ഷിക്കരുത്. പിന്നെ ഞാൻ വല്ലതും പറഞ്ഞെന്നും പറഞ്ഞ് സങ്കടപ്പെടരുത്, അതുകൊണ്ട് പറഞ്ഞതാ. ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ?
ആ, ഒന്നുമില്ല ചേട്ടാ.
ശരി ശരി, എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു തരാൻ നോക്ക്.
ആ അങ്കിൾ, എന്താ അങ്കിൾ?
നീ എവിടെയാ ജ്യോതി?
ഞാനൊന്ന് പുറത്തിറങ്ങിയതാ അങ്കിൾ.
അതാ ചോദിച്ച എവിടെയാണെന്ന്.
മാലതിയുടെ വീട് വരെ വന്നതാ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്കിൾ? എന്താ കാര്യം?
നീ അവിടെ തന്നെ നിൽക്കേ, ഞാനിപ്പോ തന്നെ വരാം.
അങ്കിൾ,
അകത്തോട്ട് കയറ് മോളെ.
എവിടെ പോകാനാ? എന്താ ഉണ്ടായേ?
ആദ്യം കാറിലോട്ട് കയറ്, എല്ലാം പറയാം.
ഉം. ആരുടെ വീടാ അങ്കിൾ ഇത്?
ആദ്യം ഒന്ന് അകത്തേക്ക് വാ, എല്ലാം പറയാം.
ആർക്കെങ്കിലും വേണ്ടി പ്രാർത്ഥിക്കണോ? ഒന്നും പറയാതെ കൂട്ടിക്കൊണ്ടു വന്നാൽ എങ്ങനെയാ?
ആദ്യം അകത്തേക്ക് കയറി വാ ജ്യോതി.
അകത്തേക്ക് വാ. വാ ജ്യോതി, വന്നിവിടെ ഇരിക്കേ.
വീട്ടിൽ ആരും ഇല്ലെന്ന് തോന്നുന്നല്ലോ അങ്കിൾ.
അതേ ജ്യോതി, ഇവിടെ ആരുമില്ല.
ആരും ഇല്ലെന്നോ? പിന്നെന്തിനാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ?
ജ്യോതി, നിനക്കിതുവരെ മനസ്സിലായില്ലേ?
മനസ്സിലായില്ല അങ്കിൾ.
നിന്റെ ഭർത്താവിന് എന്ത് വാഗ്ദത്വമാ ദൈവം നൽകിയത്?
നിങ്ങൾ പണിയാത്ത വീട് തരുമെന്ന്, വിശാലത വരുത്തുമെന്ന് പറഞ്ഞു.
നിനക്കോ? നീയിപ്പോ ഈ വീടൊന്ന് നോക്കിയേ, വിശാലമായ വീടല്ലേ? ഇതും നീ പണിയാത്ത വീടല്ലേ ജ്യോതി?
അതെ അങ്കിൾ.
വാക്ക് നൽകിയ ദൈവം സത്യമുള്ളവനാ. ഇവരോടൊക്കെ ഞാനാ വരാൻ പറഞ്ഞത്. വാ മക്കളെ.
അങ്കിൾ, ഈ വീട്.
ഈ വീടിന്റെ ഓണറ് ദുബായിലാ ഉള്ളത്. ഇന്ന് ഉച്ചയ്ക്കാ എനിക്ക് ഫോൺ ചെയ്തേ. വീട് നോക്കാൻ നല്ലൊരു ഫാമിലി വേണമെന്ന് കുറേ നാളായിട്ട് അന്വേഷിക്കുകയാണെന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക് തരാൻ വേണ്ടി അങ്കിളാണോ പറഞ്ഞത്?
അങ്ങനെയല്ല മോളെ, അദ്ദേഹത്തിന്റെ സ്വപ്നത്തെ ഈ വീട് ജ്യോതിക്ക് കൊടുക്കാൻ ആരോ പറഞ്ഞെന്ന്.
നമ്മുടെ സ്വന്തമായിട്ടാണോ അങ്കിൾ?
അല്ല മോനെ, ഈ വീട് നന്നായിട്ട് നോക്കാൻ വേണ്ടിയാ. ഈ വീടിന് നിങ്ങൾ വാടകയൊന്നും കൊടുക്കണ്ട. ഇനി മുതൽ ഇത് നിങ്ങളുടെ വീട് പോലെയാ. ഇനി എന്താലോചിക്കാനാ, വേഗം പോയി പെട്ടിയും പായും ഒക്കെ എടുത്തോണ്ട് വാ.
സന്തുഷ്ട കുടുംബം.
എന്താ പ്രേക്ഷകരെ, jothi chechi നാടകം കണ്ടില്ലേ? ദൈവ പൈതലായ jothi chechi യുടെ വാടക വീട്ടിൽ നിന്നും അവർക്കുണ്ടായ ഞെരുക്കത്തെ കർത്താവ് എങ്ങനെയാണ് മാറ്റിയത് എന്ന് നിങ്ങൾ കണ്ടില്ലേ? ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ജീവിതത്തിൽ എന്തോ ഒരു ഞെരുക്കത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരിക്കാം. സങ്കടപ്പെടേണ്ട, തീർച്ചയായും നിങ്ങളുടെ ഞെരുക്കം കർത്താവ് മാറ്റും. ഇപ്പോൾ നിങ്ങൾ ഞെരുക്കത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടാൻ നിങ്ങൾക്കായി ദൈവ സന്ദേശം നൽകി പ്രാർത്ഥിക്കുവാൻ സഹോദരി chellarani appadurai അവർകൾ നമ്മോടൊപ്പമുണ്ട്. പ്രാർത്ഥനയോടെ ദൈവസന്ദേശം കേൾക്കുക. കർത്താവ് തീർച്ചയായും നിങ്ങൾക്കൊരത്ഭുതം ചെയ്യുന്നതാണ്.
സന്തുഷ്ട കുടുംബം.
യേശുക്രിസ്തുവിന്റെ മധുരമുള്ള നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്നേഹാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നല്ല വീടെന്ന പരിപാടിയിലൂടെ നിങ്ങളോടൊപ്പം ചേർന്ന് കർത്താവിന്റെ വചനം ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും കർത്താവ് നൽകിയ കൃപയ്ക്കായി കർത്താവിനെ ഞാൻ സ്തുതിക്കുന്നു, സ്തോത്രം പറയുന്നു. എന്റെ പ്രിയമുള്ളവരെ, അതായത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവർക്കും ഒരു സമ്മർദ്ദമുള്ള ചുറ്റുപാട് വരാറുണ്ട്. ചിലർ പറയാറുണ്ട്, എല്ലാ ഭാഗത്തു നിന്നും എനിക്ക് സമ്മർദ്ദമാണെന്ന്. മറ്റു ചിലർ പറയും, ഞെരുക്കമുള്ള പാത മാറി എപ്പോഴാണൊരു വിശാലതയുള്ള പാത തുറക്കുക എന്ന്. ഇങ്ങനെയൊക്കെ പലരും പറയാറുണ്ട്. ചിലർ പറയാറുണ്ട്, ഈ ഞെരുക്കങ്ങളും സമ്മർദ്ദങ്ങളും കടന്നുപോകാൻ ഞാൻ വല്ലാതെ കഷ്ടപ്പെടുകയാണ് എന്ന്. അങ്ങനെയും പറയാറുണ്ട്. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ മാത്രമല്ല, എല്ലാവരുടെയും ജീവിതത്തിൽ ചില സമ്മർദ്ദമുള്ള ചുറ്റുപാടുകൾ വരാറുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ ശുശ്രൂഷ ചെയ്യുന്നവരായിരിക്കാം. ശുശ്രൂഷ ചെയ്യുമ്പോൾ പോലും നമുക്കും ചില ഞെരുക്കമുള്ള ചുറ്റുപാടുകൾ വരാറുണ്ട്. അതായത് കർത്താവ് ശുശ്രൂഷയ്ക്കായി വിളിച്ചിരിക്കുന്നു, അതനുസരിച്ച് ശുശ്രൂഷ ചെയ്യാൻ വരുന്നു. ശുശ്രൂഷ ചെയ്യുമ്പോഴും അത് സ്വതന്ത്രമായി ചെയ്യാൻ പറ്റാത്ത വിധം പല മനുഷ്യരും നമുക്ക് തടസ്സം നിൽക്കാറുണ്ട്, നമ്മോട് എതിർപ്പ് പ്രകടിപ്പിക്കാറുണ്ട്. ചില സ്ഥലങ്ങളിൽ നോക്കിയാൽ ശത്രുക്കൾ നമ്മൾ ശുശ്രൂഷ ചെയ്യാതിരിക്കാനായി പലവിധ തടസ്സങ്ങളും കൊണ്ടുവരും. അതേപോലെ തന്നെ ചില ഗ്രാമങ്ങളിലേക്കോ നഗരങ്ങളിലേക്കോ പോകുമ്പോൾ തടസ്സങ്ങൾ വരും. കർത്താവിന് മുൻപാകെ എല്ലാ വശത്തു നിന്നും സമ്മർദ്ദമാണല്ലോ. ഒരു വശത്തെ എതിർപ്പ്, മറ്റൊരു വശത്ത് സമ്മർദ്ദം, മറുവശത്ത് എത്രയോ പേരുടെ നിന്ദയും പരിഹാസവും നിറഞ്ഞ വാക്കുകൾ കേൾക്കേണ്ടി വരാറുണ്ട്. എല്ലായിടത്തു നിന്നും സമ്മർദ്ദമാണല്ലോ എന്ന് ശുശ്രൂഷ ചെയ്യുന്നവർ പറയാറുണ്ട്. ഞങ്ങളും അതേ പാതയിലൂടെയൊക്കെ കടന്നു വരാറുണ്ട്. എങ്കിലും കർത്താവ് പറയുന്നു, ഞെരുക്കത്തിലിരിക്കുന്ന നമുക്ക് അവൻ വിശാലത വരുത്തും എന്ന് പറയുന്നുണ്ട്. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ട് അഞ്ചിൽ പറഞ്ഞിട്ടുണ്ട്, ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവ ഉത്തരമരുളി എന്നെ വിശാല സ്ഥലത്താക്കി എന്ന് കർത്താവിന്റെ വാക്യം പറയുന്നു. പ്രിയപ്പെട്ടവരെ, വിളിച്ചത് കർത്താവാണ്. ശുശ്രൂഷ ചെയ്യുന്നതിനായി നിങ്ങളെയും എന്നെയും സംസാരിക്കാനായി കർത്താവാണ് വിളിച്ചത്. ശുശ്രൂഷ കർത്താവിൻ്റേതാണ്. ശുശ്രൂഷയ്ക്കായി വിളിച്ച കർത്താവ് നമ്മുടെ ജീവിതത്തിലുള്ള ഞെരുക്കങ്ങൾക്കിടയിലും കർത്താവിനെ വഴി നയിച്ചു പോകാൻ പറ്റൂ. നമ്മുടെ ശുശ്രൂഷ പാതയിൽ മാത്രമല്ല, മറ്റൊരു വശത്ത് നോക്കിയാലും പ്രാർത്ഥനാ ജീവിതത്തിലായാലും ഏക മനസ്സോടെ പ്രാർത്ഥിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി വരാറുണ്ട്. ചില കഷ്ടപ്പാടുകൾ, ചില പോരാട്ടങ്ങൾ, ചില ദുഃഖങ്ങൾ ഇവയൊക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ അതിനെക്കുറിച്ച് തന്നെ ആയിരിക്കും ചിന്തയുള്ളത്. അത് തന്നെ വിചാരിച്ചുകൊണ്ടിരിക്കും. ഒരു വശത്ത് പ്രാർത്ഥിക്കാനായി പോകും, നമ്മുടെ അധരങ്ങൾ അപേക്ഷിക്കും, പക്ഷേ ആന്തരികമായ മനസ്സിൽ നിന്ന് കർത്താവിന് മുൻപാകെ പൂർണ്ണ ഹൃദയത്തോടെ ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കാനേ പറ്റാറില്ല. അങ്ങനെ ഞെരുക്കമുള്ള ഒരു ചുറ്റുപാട് എല്ലാവരുടെ ജീവിതത്തിലുണ്ടാകും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മെ വിളിച്ച കർത്താവ് നമ്മെ വിളിച്ച പരിശുദ്ധാത്മാവിൽ നമ്മെ ഭരമേൽപ്പിച്ച് ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി ഓരോ ദിവസവും കർത്താവിന്റെ പരിശുദ്ധാത്മാവേ എന്നെ വഴി നയിക്കണേ എന്ന് കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറയ്ക്കപ്പെട്ടവരായി ചെല്ലുമ്പോൾ ഞെരുക്കമുള്ള ചുറ്റുപാടുകൾ വന്നാൽ പോലും അത് യഹോവ നോക്കിക്കൊള്ളും.
എനിക്ക് കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യണം, അത് സത്യസന്ധമായി ചെയ്യേണ്ടത് എന്റെ കടമയാണ്. അതിനുള്ള സഹായം പരിശുദ്ധാത്മാവ് നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. എന്നാൽ നമ്മളെപ്പോഴും അവൻ വിളിച്ചിട്ടുള്ളതിനാൽ അതിനോട് സത്യസന്ധത പുലർത്തണം. ഞെരുക്കമുള്ള സന്ദർഭങ്ങളിൽ കർത്താവിന് മുൻപാകെ കർത്താവേ, കർത്താവിന്റെ ഹിതപ്രകാരം ആ പരിശുദ്ധിയോടുകൂടി സമർപ്പണ മനോഭാവത്തോടുകൂടി സത്യസന്ധമായിട്ട് യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്യുമ്പോൾ ആ ഞെരുക്കത്തിലായാലും കർത്താവ് നമുക്ക് വിശാലമായ വഴികൾ തുറന്നു തരും. ഇന്ന് ശുശ്രൂഷ ചെയ്യുന്ന നമുക്ക് എവിടെ പോയാലും നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം, കർത്താവിനോട് അപേക്ഷിക്കുന്ന അനുഗ്രഹം, കർത്താവെ എന്നെ ഉപയോഗിക്കണേ, കർത്താവെ എനിക്ക് ആത്മാക്കളെ നൽകണേ, കർത്താവെ എന്നിലൂടെ അങ്ങയുടെ നാമം മഹത്വപ്പെടണം, കർത്താവെ എന്നെ ശുശ്രൂഷയിൽ ഉപയോഗിച്ച അനേകം പേർ അങ്ങയെക്കുറിച്ച് അറിയണേ, കർത്താവെ എനിക്ക് ആത്മാ ആദായം നൽകാനുള്ള അനുഗ്രഹം നൽകണേ കർത്താവേ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചാണ് കർത്താവിന് മുൻപാകെ കടന്നുപോകുന്നത്. പക്ഷെ ആത്മാ ആദായം ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതി വരുമ്പോൾ നമ്മളെല്ലാവരും തളർന്നു പോവുകയാണ്. അയ്യോ, ഇവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചല്ലോ, അത്ഭുതം നടന്നില്ലല്ലോ എന്ന് ദുഃഖിക്കുന്നു, വ്യസനിക്കുന്നു. ശുശ്രൂഷയിൽ ഒരു ഞെരുക്കമുള്ള ചുറ്റുപാടുണ്ടാകുന്നു. നമുക്ക് മാത്രമല്ല, കർത്താവിനാൽ വിളിക്കപ്പെട്ട ശിഷ്യരുടെ ജീവിതത്തിലും അങ്ങനെ ഒരു ചുറ്റുപാടാണ് ഉണ്ടായത്. പക്ഷേ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറയ്ക്കപ്പെട്ട ശേഷം ആ ഞെരുക്കമുള്ള പാതയിൽ കർത്താവ് വിശാലമായ വഴികളാണ് തുറന്നുകൊടുത്തത്. അവർ ആത്മാ ആദായം നേടുകയുണ്ടായി, ആത്മാ ആദായം കാണുകയും ചെയ്തു, അത്ഭുതങ്ങൾ നടന്നു. സഭയിൽ ഓരോ ദിവസവും മൂവായിരം അയ്യായിരം പേരാണ് ചേർന്നത്. എന്റെ പ്രിയമുള്ളവരെ, കർത്താവിന് മുൻപാകെ ഒരുപക്ഷേ എന്റെ ശുശ്രൂഷ പാത ഞെരുക്കമുള്ളതായി കാണപ്പെടുന്നല്ലോ, ഒരു വിശാലമായ വഴിയില്ലല്ലോ എന്ന് തോന്നിയേക്കാം. ഒരേ ഒരു കാര്യം, ഞാനും അങ്ങനെയാണ്, നിങ്ങളും അങ്ങനെയാണ്. കർത്താവിനോട്, കർത്താവേ, എന്നെ അങ്ങാണ് വിളിച്ചിരിക്കുന്നത്, അങ്ങയുടെ വിളിക്ക് പാത്രരായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കർത്താവെ, അങ്ങീ ഞെരുക്കമുള്ള പാതയിൽ നിന്നും വിശാലമായ ഒരു വഴി തുറന്നു തരണേ. ഞാനൊന്നുമല്ല, ശരിക്കും ഞാൻ ആരുമല്ല, എന്റെ ശക്തിയോ എന്റെ ജ്ഞാനമോ ഒന്നുമല്ല. കർത്താവിന്റെ പരിശുദ്ധാത്മാവായ അങ്ങയുടെ ശക്തി വേണം. പരിശുദ്ധാത്മാവിനാൽ എല്ലാം സാധ്യമാണെന്ന വചനം പോലെ അങ്ങയിൽ സമർപ്പിക്കുകയാണ്. അങ്ങെന്നെ ഉപയോഗിക്കണേ, അങ്ങെന്നെ ഉപയോഗിക്കണം. കർത്താവിന്റെ പരിശുദ്ധാത്മാവേ, എന്നിലൂടെ അങ്ങ് അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തണം, അതിനായി ഞാൻ സമർപ്പിക്കുകയാണ് എന്ന് പറയുക. എന്നെ വിളിച്ചതിനായി ഞാൻ സ്വയം സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് മുൻപിൽ നമ്മൾ ഒന്നുമല്ല എന്ന് താഴ്ത്തിക്കൊണ്ട് ആ സമർപ്പണ മനോഭാവമുള്ളപ്പോൾ ആ പരിശുദ്ധാത്മാവ് ഞെരുക്കമുള്ള ചുറ്റുപാടുകളിൽ കർത്താവ് വിശാലമായ വഴികൾ നിങ്ങൾക്ക് തുറന്നു തരും. നമ്മൾ വിചാരിച്ചതിനേക്കാൾ ആത്മാ ആദായം നേടുന്ന വിധം പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾ നടക്കുന്നതാണ്. അതുമാത്രമല്ല, ഇന്ന് ഈ പരിപാടി കാണുന്ന നിങ്ങൾ പോലും തൊഴിൽ, വ്യാപാരം, കച്ചവടം നടത്തുന്നുണ്ട്. എനിക്ക് ആകപ്പാടെ ഒരു ഞെരുക്കമുള്ള ചുറ്റുപാടാണ്. ഒരുപക്ഷെ വീട് പണിയാൻ തീരുമാനിച്ച് പണിയുകയായിരിക്കാം. വീട് പണി പകുതിക്കൽ വെച്ച് നിന്നുപോയിരിക്കാം. ഒരു ഞെരുക്കമുള്ള ചുറ്റുപാട്. അല്ലെങ്കിൽ ഒരു വണ്ടി വാങ്ങണം, വണ്ടി വാങ്ങണമെന്ന് കുറേ നാളുകളായി വിചാരിക്കുന്നതാണ്, ഇനിയും അത് വാങ്ങാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു ചുറ്റുപാട്. അങ്ങനെയായിരിക്കാം നിങ്ങൾ ഒരുപക്ഷെ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നത്. കർത്താവിന് മുൻപാകെ കാത്തിരുന്നു കൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് കർത്താവ് തീർച്ചയായും വിശാലമായ വഴികൾ തുറന്നു തരുന്നതാണ്. കർത്താവിൽ വിശ്വസിച്ച് തൊഴിലോ വ്യാപാരമോ കടയോ കർത്താവിന് മുൻപാകെ പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ ഹിതമെന്താണ്? കർത്താവെ, എന്റെ ഈ ബിസിനസ്സിൽ അങ്ങയുടെ ഹിതം എന്താണ്? കർത്താവെ, അങ്ങയുടെ ഉപദേശം എനിക്ക് വേണം. കർത്താവെ, അങ്ങയുടെ ഹിതപ്രകാരം ഞാൻ ഈ ബിസിനസ് നടത്തണം. അങ്ങയുടെ ഹിതപ്രകാരം മാത്രം എനിക്ക് ഈ ബിസിനസ് നടത്തണം. ഒരുപക്ഷെ പുതിയ ബിസിനസ്സോ ജോലിയോ തുടങ്ങുകയാണെങ്കിൽ കർത്താവിന്റെ ഹിതം എന്താണ് എന്നറിഞ്ഞ്, ഒരുപക്ഷെ നിങ്ങൾ കടയോ മറ്റോ തുടങ്ങുകയാണെങ്കിൽ കർത്താവിന്റെ ഹിതം എന്താണ് എന്നറിയുക. എന്റെ ഹിതമല്ല, എന്റെ ഇഷ്ടപ്രകാരമല്ല, അല്ലെങ്കിൽ എന്റെ ബന്ധുക്കളുടെയോ കൂടപ്പിറപ്പുകളുടെയോ ഉപദേശം എനിക്ക് വേണ്ട. അങ്ങയുടെ ഹിതം എന്താണ് അതിനെക്കുറിച്ച് വ്യക്തമായി എന്നോട് പറയണേ. ഞാൻ എന്ത് ബിസിനസ് ചെയ്യണം, എന്ത് കടയാണ്, എന്ത് കച്ചവടമാണ്, വ്യക്തമായി എന്നോട് സംസാരിക്കണേ എന്ന് പറഞ്ഞ് കാത്തിരിക്കുക. ഒരുപക്ഷെ ഇന്ന് നിങ്ങളൊരു കട തുടങ്ങിയേക്കാം. കച്ചവടം തുടങ്ങണം, ഒരു കട തുടങ്ങാം എന്ന് വിചാരിച്ചായിരിക്കാം ഈ പരിപാടി കാണുന്നത്. കർത്താവ് തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റി നിങ്ങളെ അനുഗ്രഹിക്കും. എന്നാൽ കർത്താവിന് മുൻപാകെ കർത്താവെ, അങ്ങയുടെ ഹിതം എന്താണെന്ന് എനിക്കറിയണം, അങ്ങയുടെ ആഗ്രഹം എന്താണ് എന്നെന്നെ അറിയിക്കണേ. എന്നെ ഞാൻ താഴ്ത്തുകയാണ്. ഒരുപക്ഷെ പുതിയ ബിസിനസ് തുടങ്ങാനുള്ള പണത്തിന് പോലും നിങ്ങൾക്ക് വഴി തുറന്നിരിക്കാം. എങ്കിൽ പോലും കർത്താവെ, ഈ ബിസിനസ് അങ്ങയുടെ ഹിതമാണോ, എനിക്ക് ആരംഭിക്കണം. അങ്ങനെ കർത്താവിന്റെ ഹിതത്തിനായി സ്വയം സമർപ്പിക്കുമ്പോൾ കർത്താവ് വിശാലമായ വഴികൾ നിങ്ങൾക്ക് തുറന്നു തരും. നിങ്ങളുടെ വീട് പണിയുടെ കാര്യമായിരിക്കാം, വണ്ടി വാങ്ങുന്ന കാര്യമായിരിക്കാം. ആകെ തടസ്സമാണ്, എത്രയോ നാളുകളായി ആഗ്രഹിക്കുന്നു. കർത്താവ് തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റും. ഈ ഞെരുക്കങ്ങൾക്കിടയിലും വിശാലമായ വഴി അവൻ തുറന്നു തരും. നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ ഭംഗിയുള്ള വീട് കർത്താവ് പണിതു തരും. എല്ലാത്തിലും കർത്താവിന്റെ ഹിതം പോലെ പ്രവർത്തിക്കുക. കയ്യിലുള്ള പണം നോക്കണ്ട. ബന്ധുക്കൾ സഹായിക്കും അല്ലെങ്കിൽ സുഹൃത്തുക്കൾ സഹായിക്കും എന്നൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട. കർത്താവെ, അങ്ങയെയാണ് ഞാൻ ആശ്രയിക്കുന്നത്. അങ്ങയുടെ ആഗ്രഹം പോലെ ഈ വീട് പണി നടക്കട്ടെ. കർത്താവിന്റെ ഹിതം പോലെ പ്രവർത്തിക്കുമ്പോൾ എന്തെങ്കിലും സമ്മർദ്ദമുണ്ടായാൽ പോലും കർത്താവ് അത് നോക്കിക്കൊള്ളും. യഹോവ വിശാലമായ വഴികൾ തുറന്നു തരും. നിങ്ങൾ ഇന്ന് ബിസിനസ്സിലോ തൊഴിലിലോ ഒരു തടസ്സം നേരിടുകയായിരിക്കാം. ഒരേ ഒരു കാര്യം പറയുക, കർത്താവേ, അങ്ങയുടെ ഹിതം നടക്കട്ടെ, അങ്ങയുടെ വാക്കുകൾക്ക് ഞാൻ കീഴടങ്ങും, അങ്ങയുടെ കൽപ്പനകൾ അനുസരിക്കും എന്ന് പറഞ്ഞ് കീഴടങ്ങുമ്പോൾ കർത്താവ് ഞെരുക്കങ്ങൾക്കിടയിലും വിശാലമായ വഴി തുറന്നു തരും. ഇന്ന് ഈ പരിപാടി കാണുന്ന നിങ്ങൾക്ക് ഈ സമർപ്പണ മനോഭാവമുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സാക്ഷി പറയും, കർത്താവ് എങ്ങനെയാണ് ഈ ഞെരുക്കങ്ങൾ മാറ്റിയത്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല, ഇത്രയും വിശാലമായ ഒരു വഴി തുറന്നു കിട്ടുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല എന്ന് പറയുന്ന വിധത്തിൽ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിലും ബിസിനസ്സിലും ജോലിയിലും വിശാലമായ വഴി തുറക്കും. ഞെരുക്കത്തിലിരിക്കുന്ന നിങ്ങൾ മറ്റുള്ള ഞെരുക്കത്തിലിരിക്കുന്നവരെ സഹായിക്കുന്ന വിധം നിങ്ങൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത വിശാലമായ വഴികൾ അവൻ തുറന്നു തരും.
അതുപോലെ ചിലർ മക്കളുടെ വിവാഹകാര്യത്തിനായി പ്രാർത്ഥിക്കുകയായിരിക്കാം. അല്ലെങ്കിൽ ജോലിയിൽ ഒരു പ്രൊമോഷൻ, സ്ഥാനക്കയറ്റം വേണം, അല്ലെങ്കിൽ ജോലിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കൊരു ട്രാൻസ്ഫർ വേണം എന്നാഗ്രഹിക്കും. ചില പേരൻസ് പറയാറുണ്ട്, എൻ്റെ മകൾക്ക് എത്രയോ ആലോചന വരാറുണ്ട്, പക്ഷേ ഈ അയൽപക്കത്തുള്ളവരാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തടസ്സം നിൽക്കുന്നത്. ചിലർ പറയാറുണ്ട്, എൻ്റെ ബന്ധുക്കൾ തന്നെ എൻ്റെ മകന്റെയോ മകളുടെ കല്യാണത്തിന് തടസ്സമാണെന്ന്. കെട്ടുകഥകളും വേണ്ടാത്തതുമൊക്കെ പറഞ്ഞ് അവർ കല്യാണം മുടക്കുകയാണ്, അവരാണ് കാരണം. ഇങ്ങനെയൊക്കെയുള്ള ഒരു വിഷമഘട്ടത്തിലായിരിക്കാം നിങ്ങൾ ഈ പരിപാടി കാണുന്നത്. അതുപോലെ ജോലി സ്ഥലത്ത് ചിലർ പറയാറുണ്ട്, അവിടെ എല്ലാവരും എനിക്ക് എതിരാണ്, ഭയങ്കര പ്രഷറാണ്, എനിക്കങ്ങോട്ട് ജോലിക്ക് പോകാനേ ഇഷ്ടമില്ല, ആകെപ്പാടെ ടെൻഷനുമായിട്ടാണ് ജോലിക്ക് പോകുന്നത്, എപ്പോഴാണ് വീട്ടിലേക്ക് തിരിച്ചു വരിക എന്ന് തോന്നും എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങൾ ഇതുപോലെ ജോലി സ്ഥലത്ത് പലരുടെയും സമ്മർദ്ദം അനുഭവിക്കുകയാണോ? ജോലി സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴാ വീട്ടിലേക്ക് തിരിച്ചു വരിക എന്ന് തോന്നുന്നു, മേലുദ്യോഗസ്ഥൻ പോലും എന്നെ മനസ്സിലാക്കുന്നില്ല. അങ്ങനെയുള്ളവർ പോലും ഇന്നീ പരിപാടി കാണുകയായിരിക്കാം. പ്രിയമുള്ളവരെ, കർത്താവിന് മുൻപാകെ ഈ ഞെരുക്കങ്ങൾക്കിടയിലും വചനം പറയുന്നു, ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവ ഉത്തരമരുളി എന്നെ വിശാല സ്ഥലത്താക്കി. അപ്പോൾ ഈ സമയത്ത് കർത്താവ് വാക്ക് തന്നിട്ടുണ്ട്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ അനുഗ്രഹമായിരിക്കും എന്ന്. കർത്താവ് വേണം അനുഗ്രഹിക്കാൻ, കർത്താവ് വേണം വഴി തുറക്കാൻ. അപ്പോൾ കർത്താവിന്റെ അടുക്കൽ, കർത്താവേ, അങ്ങ് ഈ കാര്യത്തിൽ എന്നെ അനുഗ്രഹിച്ചേ പറ്റൂ, ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഞെരുക്കത്തിലായിരുന്ന ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അതാണ് ഒരേ ഒരു വഴി. കർത്താവിനെ ജയം നൽകാൻ കഴിയൂ, സ്വാതന്ത്ര്യം നൽകാൻ കഴിയൂ, പുതിയ വഴി തുറക്കാൻ കഴിയൂ, കർത്താവിനെ തടസ്സങ്ങളെയും എതിർപ്പുകളെയും മാറ്റാൻ കഴിയൂ. അപ്പോൾ കർത്താവിനോട് അപേക്ഷിച്ച് കർത്താവ് അനുഗ്രഹം നൽകുന്നതുവരെ, കർത്താവ് വിശാലമായ വഴി തുറക്കുന്നതുവരെ നമ്മൾ പ്രാർത്ഥന മുടക്കാനേ പാടില്ല. പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് മുൻപുണ്ടായിരുന്നതിനേക്കാൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം എത്രയോ പ്രശ്നങ്ങൾ. ഞാൻ വല്ലാത്ത ഞെരുക്കത്തിലാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയും കൊണ്ടായിരിക്കാം നിങ്ങൾ ഒരുപക്ഷെ ഈ പരിപാടി കാണുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥയാണോ? നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വഴി കർത്താവ് തുറന്നു തരുന്നതാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപുണ്ടായിരുന്നതിനേക്കാൾ നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ഉടനെ ഇപ്പൊ ഭയങ്കര ഞെരുക്കത്തിലാണ്, വല്ലാത്ത എതിർപ്പുകളാണ്, ജോലിക്ക് എന്തിനു പോകണം, ജോലി ഉപേക്ഷിച്ചാലോ എന്നുപോലും ചിന്തിക്കുന്ന ഒരവസ്ഥയിലായിരിക്കാം നിങ്ങൾ ഇന്ന് ഈ പരിപാടി കാണുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, യഹോവ തടസ്സങ്ങൾക്ക് ശേഷം കരുതിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ വളരെ വലുതാണ്. ചുറ്റുപാടുകൾ നോക്കരുത്, ഞെരുക്കങ്ങൾ ഒരിക്കലും നോക്കരുത്. നിങ്ങളുടെ മക്കളുടെ വിവാഹകാര്യമാണോ ഞെരുക്കമുള്ള ചുറ്റുപാടുകൾ നോക്കരുത്. ഒരേ ഒരു കാര്യം, കർത്താവിന് മുൻപാകെ, കർത്താവെ, ഇന്ന് എനിക്ക് വിശാലമായ ഒരു വഴി തുറന്നു തന്നേ പറ്റൂ, അങ്ങേക്കതിന് കഴിയും, അത് പറഞ്ഞാൽ മാത്രം മതി. പോരാടി പ്രാർത്ഥിക്കുക. അനുഗ്രഹം കിട്ടുന്നതുവരെ യാക്കോബ് പോരാടി. കർത്താവ് യാക്കോബിനെ അനുഗ്രഹിച്ചു.
ആ ദേവൻ നിങ്ങളെയും അനുഗ്രഹിക്കും. വിശാലമായ വഴികൾ കർത്താവ് തുറക്കും. അതിനാൽ കർത്താവിന് മുൻപാകെ നിങ്ങൾ വിശുദ്ധിയോടെ സമർപ്പിക്കുക. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കപ്പെട്ട അനുഭവത്തോടെ കർത്താവിന്റെ ഹിതമനുസരിച്ച് കർത്താവിന്റെ വാക്കുകൾക്ക് കീഴടങ്ങി കർത്താവിൽ നിന്നും അനുഗ്രഹങ്ങൾ ലഭ്യമാകുന്നതുവരെ നിങ്ങളുടെ പ്രാർത്ഥന നിർത്താതെ വിശ്വാസത്തോടെ കർത്താവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് ഈ പരിപാടി കാണുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കാത്ത വിധത്തിൽ കർത്താവ് നിങ്ങൾക്ക് വിശാലമായ വഴികൾ തുറന്നു തരും. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞ കർത്താവ് വഴികൾ തുറന്നു തരും. വിശാലമായ വഴികൾ തുറക്കപ്പെടുന്നതാണ് നിങ്ങളിലൂടെ, നിങ്ങളുടെ കുടുംബത്തിലൂടെ, അതുപോലെ നിങ്ങളുടെ ശുശ്രൂഷയിലൂടെ, ജോലിയിലൂടെ, നിങ്ങളുടെ മക്കളിലൂടെ കർത്താവിന്റെ നാമം മഹത്വപ്പെടും. കർത്താവിന് മുൻപാകെ അങ്ങനെ ഒരു അനുഗ്രഹം നൽകുന്നതിനായി നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്തോത്രം രാജാവെ, ഞങ്ങൾ അങ്ങേ നന്ദിയോടുകൂടി സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രമർപ്പിക്കുന്നു. ഇന്നേ ദിവസം അങ്ങ് പരിശുദ്ധാത്മാവിലൂടെ സംസാരിച്ചതിനായി അങ്ങേക്ക് നന്ദി. അങ്ങയുടെ ഉപദേശങ്ങൾക്കായി അങ്ങേ നന്ദിയോടുകൂടി സ്തുതിക്കുന്നു, സ്തോത്രമർപ്പിക്കുന്നു. ഇന്ന് ഞാൻ എല്ലാ ഭാഗങ്ങളിൽ നിന്നും സമ്മർദ്ദം അനുഭവിക്കുകയാണ്. ഞെരുക്കം അനുഭവിക്കുന്ന ചുറ്റുപാടിൽ കർത്താവേ, പിതാവേ, ഒരു വിശാലമായ വഴി തുറക്കേണമേ എന്ന് അപേക്ഷിക്കുന്ന ഓരോരുത്തരുടെയും അപേക്ഷ കർത്താവ് കേൾക്കുന്നതിനായി അങ്ങേക്ക് നന്ദി യേശുവേ. അങ്ങയുടെ വചനം പറയുന്നു, ഞെരുക്കത്തിൽ എന്നെ വിളിച്ച് അപേക്ഷിക്കുക, അങ്ങ് വിശാല സ്ഥലത്താക്കുമെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ഈ സമയത്ത് ആരൊക്കെയാണോ പ്രാർത്ഥിക്കുന്നത് കർത്താവേ, അവരെ അങ്ങ് വിശാല സ്ഥലത്ത് നിർത്തുന്ന വിധത്തിലുള്ള ഒരു അഭിഷേകം ഇറങ്ങി വരട്ടെ കർത്താവേ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. വിശാലമായ വഴികൾ തുറക്കാൻ അനുവദിക്കാതെയുള്ള തടസ്സങ്ങളെല്ലാം മാറട്ടെ കർത്താവിന്റെ നാമത്തിൽ. എതിർപ്പുകൾ മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ ജീവിതത്തിൽ കാണുന്ന ഞെരുക്കങ്ങളെല്ലാം മാറട്ടെ കർത്താവെ. ഈ സമയത്ത് തളർന്നുപോയിരിക്കുന്ന ഓരോരുത്തർക്കും അങ്ങ് ശക്തി പകരുന്നതിനായി നന്ദി യേശുവേ. വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കുവാനുള്ള ശക്തി അങ്ങ് നൽകുന്നതിനായി അങ്ങേക്ക് നന്ദി. കർത്താവിന്റെ നാമം മഹത്വപ്പെടുന്നതിനായി കർത്താവെ, ഇവർ വിശാല സ്ഥലത്ത് നിൽക്കുന്നതിനായി, വഴികൾ തുറക്കുന്നതിനായി നന്ദി യേശുവേ. Thank you Lord. അങ്ങേക്ക് നന്ദി. അങ്ങനെ സ്വയം സമർപ്പിക്കുന്ന ഓരോരുത്തർക്കും കർത്താവ് അനുഗ്രഹം നൽകുന്നതിനായി നന്ദി. അങ്ങയുടെ നാമം മഹത്വപ്പെടുന്നതിനായി ഇന്നേ ദിവസം എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അങ്ങയുടെ ഉപദേശം കേട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും അങ്ങ് വിശാലമായ പാത തുറന്നുകൊടുത്ത് അനുഗ്രഹിക്കുന്ന അങ്ങയുടെ കൃപയ്ക്കായി ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് നന്ദി അർപ്പിക്കുന്നു. അങ്ങയുടെ നാമം എന്നും മഹത്വപ്പെടുമാറാകട്ടെ. യേശുവിലൂടെ പ്രാർത്ഥന കേൾക്കണമേ നല്ല പിതാവേ, ആമേൻ. കർത്താവ് നിങ്ങളുടെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന കേട്ടിരിക്കുന്നു. കർത്താവിന്റെ ഉപദേശമനുസരിച്ച് നമ്മൾ ജീവിക്കണം. അവന്റെ വാക്കുകളനുസരിച്ച് വിശാല സ്ഥലത്ത് നിർത്തും. വിശാലമായ വഴികൾ അവൻ തുറന്നു തരും. അത് നിങ്ങളുടെ കണ്ണുകൾക്ക് അതിശയമായിരിക്കും. ആമേൻ.
സന്തുഷ്ട കുടുംബം.
പ്രിയമുള്ളവരെ, ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരുന്നിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ച നന്മകളെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥനാക്കുറിപ്പുകൾ കത്തുകളിലൂടെയോ ഇമെയിലിലൂടെയോ ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഉപദേശങ്ങൾ നൽകാനും സഹോദരൻ mohan c lazarus അവറുകളും ദൈവശുശ്രൂഷകരും തയ്യാറായിരിക്കുന്നു. നാളെയും മറ്റന്നാളും വരുവിൻ പ്രാർത്ഥിക്കാം എന്ന പരിപാടി സത്യം ടിവിയിലും കംഫർട്ട് ഡിജിറ്റൽ ചാനലിലും യേശു വിടുവിക്കുന്നു സോഷ്യൽ മീഡിയയിലും കാണാൻ മറക്കരുത്.
പ്രത്യേകിച്ച് ഞായറാഴ്ച വരുവിൻ പ്രാർത്ഥിക്കാം പരിപാടി അത്ഭുത മഹോത്സവമായി നടക്കുന്നതാണ്. നിങ്ങൾക്ക് സുഖം വേണോ, സ്വാതന്ത്ര്യം വേണോ, ഈ പരിപാടി കാണാൻ മറക്കരുത്. അതുമാത്രമല്ല, ആവശ്യമുള്ള ആളുകളോട് ഈ പരിപാടിയെക്കുറിച്ച് പറയുക. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം ഇതേ പരിപാടിയിലൂടെ കാണാം. അതുവരെ ദൈവകൃപ നിങ്ങളോടൊത്തുണ്ടാകുമാറാകട്ടെ.
For further details and prayer support, contact Jesus Redeems Ministries, Nalumavadi, Thoothukudi District, six two eight two one one. Our phone number zero four six three nine three five three five three five. Info at jesus redeems dot org. Our website w w w dot jesus redeems dot com. God bless you.